ലോകരാഷ്ട്രങ്ങൾ കണ്ണുവെക്കുന്ന വിധത്തിൽ വളർച്ചയുടെ കൊടുമുടിയിലേക്ക് കുതിക്കുകയാണ് ഇന്ത്യ. വൻ സാമ്പത്തിക ശക്തികളുടെ ഭീഷണികൾ നേരിട്ടപ്പോഴും ഉറച്ച തീരുമാനങ്ങളിലൂടെയും നയതന്ത്രത്തിലൂടെയും അതിനെയെല്ലാം മറികടക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാണിച്ച ചടുലതയാർന്ന തീരുമാനത്തിന്റെ ഫലമായിട്ടാണ് രാജ്യം പുതിയ തലങ്ങളിലേക്ക് കുതിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യ നിലവിൽ ഇരുപത്തിയേഴ് രാജ്യങ്ങളുമായി ഉഭയകക്ഷി വ്യാപാര ചർച്ചകൾ നടത്തി വരികയാണെന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യ സാമ്പത്തിക ഉച്ചകോടിയിൽ സംസാരിച്ച കേന്ദ്ര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞു. ലോകം മുഴുവൻ പ്രക്ഷുബ്ധമായ സമയങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഇന്ത്യയെ സമാധാനത്തിന്റെയും പുരോഗതിയുടെയും സമൃദ്ധിയുടെയും ഒരു മരുപ്പച്ചയായിട്ടാണ് കണക്കാക്കുന്നത്. കൂടാതെ അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ എന്നിവയുൾപ്പെടെ നിരവധി പങ്കാളികളുമായി ഇന്ത്യ നിലവിൽ സ്വതന്ത്ര വ്യാപാര കരാറുകൾ ചർച്ച ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ആഗോള വ്യാപാരം വർദ്ധിച്ചു വരുന്ന ഭൗമരാഷ്ട്രീയ താരിഫ് സംബന്ധമായ അപകട സാധ്യതകൾ നേരിടുന്ന സമയത്ത് സാമ്പത്തിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് ന്യൂഡൽഹി വിശ്വസനീയ പങ്കാളികളുമായി അടുത്ത് പ്രവർത്തിക്കുന്നുണ്ട്. വ്യാപാരം ആയുധമാക്കപ്പെടുന്നത് നാം എല്ലാവരും കണ്ടിട്ടുണ്ട്. ലോകമെമ്പാടും വിശ്വസ്തരായ പങ്കാളികൾ ഉണ്ടായിരിക്കേണ്ടതിന്റെ പ്രാധാന്യം നാം എല്ലാവരും കണ്ടിട്ടുണ്ട്. ഇന്ത്യ ഏകദേശം അൻപത് രാജ്യങ്ങളുമായും ഗ്രൂപ്പുകളുമായും ചർച്ചകൾ നടത്തി വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇരട്ടി വ്യാപാരം. ഇന്ത്യയും കാനഡയും സ്വതന്ത്ര വ്യാപാര ചർച്ചകൾ പുനരാരംഭിക്കാൻ സമ്മതിച്ച സാഹചര്യത്തിലാണ് പീയൂഷ് ഗോയലിന്റെ വലിയ പരാമർശങ്ങൾ. ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ അമേരിക്കൻ വിപണിയിലെത്തുന്ന ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് ഭരണകൂടം അൻപത് ശതമാനം ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് യു എസ് തീരുവയിൽ കുത്തനെ വർധനവുണ്ടായ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ. Saudi Arabia, U A E, Qatar, Kuwait, Oman, Bahrain എന്നിവ ഉൾപ്പെടെയുള്ള ഗൾഫ് സഹകരണ കൗൺസിൽ വ്യാപാര ചർച്ചകൾ തുടരാൻ താൽപര്യപ്പെടുന്നുണ്ടെന്ന് ഗോയൽ വ്യക്തമാക്കി. ഇന്ത്യ യു എ ഇയുമായി ഇതിനകം തന്നെ ഒരു സമഗ്ര കരാർ നടപ്പിലാക്കിയിട്ടുണ്ട്. ഒമാനുമായുള്ള ചർച്ചകൾ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. ബഹ്റൈനും ഖത്തറും താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ജി സി സി മൊത്തത്തിൽ വിശാലമായ ഒരു ഇടപെടലിനെ കുറിച്ച് സംസാരിക്കുന്നു. ആറ് രാജ്യങ്ങളുള്ള മുഴുവൻ ഗ്രൂപ്പും ഇടപെടാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ ന്യൂസിലൻഡുമായി സംസാരിക്കുന്നു. യു എസുമായും ഇരുപത്തിയേഴ് രാജ്യങ്ങളുള്ള യൂറോപ്യൻ യൂണിയനുമായും ഞങ്ങൾ സജീവ ചർച്ചകളിലാണ്, ഫിക്കി വാർഷിക പൊതുയോഗത്തിൽ മന്ത്രി പറഞ്ഞു. ആറ് റൗണ്ട് ചർച്ചകൾ പൂർത്തിയായി. ഈ വർഷം അവസാനത്തോടെ ആദ്യഘട്ടം പൂർത്തിയാക്കാനാണ് ഇരുപക്ഷവും ലക്ഷ്യമിടുന്നത്. ന്യൂഡൽഹിയും വാഷിംഗ്ടണും ഒരു ഉഭയകക്ഷി വ്യാപാര കരാറിനായി ചർച്ചകൾ നടത്തി വരികയാണ്. ആസിയാൻ, ദക്ഷിണ കൊറിയ എന്നിവയുമായുള്ള വ്യാപാര കരാറുകൾ ഇന്ത്യ പുനഃപരിശോധിക്കുകയാണ്. ഈ കരാറുകളിൽ കൂടുതൽ സന്തുലിതാവസ്ഥ കൊണ്ടുവരാൻ ആസിയാനിൽ Brunei, Cambodia, Indonesia, Laos, Malaysia, Myanmar, Philippines, Singapore, Thailand, Vietnam എന്നിവ ഉൾപ്പെടുന്നു. ഇന്നലെയോ അതിനു തൊട്ടു മുൻപോ ചർച്ചകൾ ആരംഭിച്ച യുറേഷ്യയുമായി ഞങ്ങൾ പ്രവർത്തിക്കുന്നു. ഇസ്രായേലുമായി വളരെ വേഗത്തിൽ ചർച്ച ആരംഭിക്കാൻ ഞങ്ങൾ തുല്യമായി ഏർപ്പെട്ടിരിക്കുന്നു. കാനഡയും ഇന്ത്യയും സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ പരിഗണിക്കുകയാണ്. അടുത്തയാഴ്ച അവർ അതിനെക്കുറിച്ച് ഒരു സംഭാഷണം ആരംഭിക്കാൻ പോകുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഓഗസ്റ്റിൽ ഇരുപക്ഷവും റഫറൻസ് നിബന്ധനകളിൽ ഒപ്പുവെച്ചതിനു ശേഷം Russia, Armenia, Belarus, Kazakhstan, Kyrgyzstan എന്നീ യൂറേഷ്യൻ സാമ്പത്തിക യൂണിയനുമായി അടുത്തിടെ ചർച്ചകൾ ആരംഭിച്ചതായി ഗോയൽ പറഞ്ഞു.
ഇസ്രായേലുമായി വളരെ വേഗത്തിൽ ചർച്ചകൾ ആരംഭിക്കാൻ ഇന്ത്യയും തയ്യാറെടുക്കുകയാണ്. അതേസമയം കാനഡയും ഇന്ത്യയും അടുത്തയാഴ്ച സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിനെ കുറിച്ചുള്ള സംഭാഷണങ്ങൾ പുനരാരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാനഡ ചർച്ചകൾ നിർത്തിയതിനു ശേഷം രണ്ടായിരത്തി മുപ്പതോടെ ഉഭയകക്ഷി വ്യാപാരം അൻപത് ബില്യൺ യു എസ് ഡോളറായി ഉയർത്തുക എന്നതാണ് ലക്ഷ്യം. കാനഡയും ഇന്ത്യയും സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ പരിഗണിക്കുകയാണ്. അടുത്തയാഴ്ച അവർ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിക്കാൻ പോവുകയാണെന്നും ഗോയൽ പറഞ്ഞു. കൂടാതെ ദക്ഷിണാഫ്രിക്കൻ കസ്റ്റംസ് യൂണിയൻ, ദക്ഷിണാഫ്രിക്ക, ബ്രസീൽ, അർജന്റീന, ഉറുഗ്വേ, പരാഗ്വേ എന്നിവയുമായി ചർച്ചകൾ ആരംഭിക്കുന്നതിൽ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. വ്യാപാര കരാറുകളിൽ രാജ്യങ്ങൾ തമ്മിൽ കൈമാറ്റം ചെയ്യപ്പെടുന്ന മിക്ക വസ്തുക്കളുടെയും ഇറക്കുമതി തീരുവ കുറയ്ക്കുന്നതിനോ നീക്കം ചെയ്യുന്നതിനോ പ്രവർത്തിക്കുന്നു. അതോടൊപ്പം പ്രൊഫഷണലുകളുടെ നീക്കത്തിനുള്ള നിയമങ്ങൾ ലഘൂകരിക്കുകയും നിക്ഷേപ പ്രവാഹങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. Singapore, Japan, Korea, Malaysia, Australia തുടങ്ങിയ രാജ്യങ്ങളുമായി ഇന്ത്യക്ക് ഇതിനകം തന്നെ സ്വതന്ത്ര വ്യാപാര കരാറുകൾ നിലവിലുണ്ട്. താരിഫ് ഇളവുകൾ, പ്രൊഫഷണലുകളുടെ എളുപ്പത്തിലുള്ള നീക്കം, നിക്ഷേപ സൗകര്യം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.